ഓ ഗൈസ് നമസ്കാരം. Wonders of Earth എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാത്രി ആയിരിക്കുകയാണ്, അതുകൊണ്ടാണ് നമ്മൾ ഫ്ലാഷ് ഇട്ട് വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള തണുപ്പാണ് വാഗമണ്ണിലിപ്പം, അതുകൊണ്ടാണ് നമ്മൾ സ്വെറ്ററും ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞ് നേരെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് വാഗമണ്ണിലേക്കാണ്. വാഗമണ്ണിൽ പോയി ജസ്റ്റ് ഒന്ന് മുടിയൊക്കെ ഒന്ന് വെട്ടി സെറ്റപ്പ് ആക്കണം. അതിനുശേഷം നമുക്ക് ഒരു ഷോപ്പിൽ കയറണം. ഷോപ്പിൽ കയറിയിട്ട് നമുക്ക് ചെറിയൊരു സാധനം പർച്ചേസ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാധനം എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളെ നേരെ ആ ഷോപ്പിൽ പോയിട്ട് കാണിച്ചു തരാം. നമ്മുടെ മുന്നോട്ടുള്ള നമ്മുടെ യാത്രയിലൊക്കെ ആവശ്യമുള്ളൊരു സംഭവമാണ്. അപ്പം അത് നമ്മുടെ യാത്രയ്ക്ക് പറ്റിയതാണോ എന്നുള്ള രീതിയൊക്കെ നമ്മൾ നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് മേടിക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ മേടിക്കാമെന്ന് കരുതിയാണ് നമ്മളിരിക്കുന്നത്. സോ നമുക്ക് നേരെ മുമ്പോട്ട് പോവാം. അപ്പോൾ നമ്മളിപ്പോൾ വാഗമണ്ണ് സിറ്റിയിലേക്ക് കയറുവാണ്. പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വാഗമണ്ണിൽ കടകളൊക്കെ ഭയങ്കര കുറവായിരുന്നു. ഇപ്പം നമ്മൾ വാഗമൺ സിറ്റിയിലോട്ട് കയറുന്ന സ്ഥലം മുതലേ ഹോട്ടൽസ് ആണെങ്കിലും ബേക്കറി ആണെങ്കിലും ഡെവലപ്പ് ആയിട്ടുണ്ട് വാഗമണ്ണ്. നല്ല രീതിയിൽ തന്നെ ആൾക്കാർ ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പം മഴയൊക്കെ ആയതുകൊണ്ടാണ് ആൾക്കാർ കുറവില്ലെങ്കിൽ വാഗമണ്ണ് സിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ കാണാം. നമ്മളിത് ഈ കടയിലാണ് കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു സാധനം മേടിക്കാനാണ്. അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് പോയിട്ട് എന്താണ് സാധനം എന്നുള്ളത് നോക്കാം. കഴിഞ്ഞ ദിവസം വന്നിട്ടൊരു ഗ്യാസിന്റെ നോക്കിയിട്ട് പോയില്ലായിരുന്നോ? അത് നോക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒരു ഗ്യാസ് സ്റ്റൗ മേടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കിനി മുമ്പോട്ട് യാത്രയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് ഗ്യാസ് സ്റ്റൗവിന്റെ ആവശ്യമുണ്ട്. സോ അതാണ് കൊണ്ട് നമ്മളൊരു ഗ്യാസ് സ്റ്റൗ മേടിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചേട്ടന്റെ കടയിൽ വന്നാണ് സാധനം എടുത്തത്. അപ്പം ഈ ഒരു അടുപ്പ് ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഇരിപ്പില്ല പുതിയത്. അപ്പോൾ അതാണ് കൊണ്ട് ചേട്ടൻ പറഞ്ഞു ഇപ്പോൾ ഒരാഴ്ചത്തേക്കിന് യൂസ് ചെയ്യാൻ വേണ്ടി ഇത് തന്നു വിട്ട് നമുക്ക്. അപ്പോൾ അതിന് ശേഷം പുതിയത് വരുമ്പോഴത്തേക്കിന് ഇത് മാത്രമായിട്ട് കൊണ്ടുവന്നാൽ മതി, ആ സാധനം ചേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് ഇപ്പോൾ ഒരു യാത്രയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഈ ഒരു സംഭവം പറ്റും. അതുകൊണ്ടാണ്. പിന്നെ ഈ ഒരു കുറ്റി മാറ്റിയിട്ട് വേറെ പുതിയ കുറ്റി നിറയ്ക്കാൻ വേണ്ടി ചേട്ടൻ പോയിരിക്കുകയാണ് അവിടെ. അപ്പം ഇതാണിപ്പോൾ തൽക്കാലം നമ്മൾ എടുക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ അടുത്ത ആഴ്ച ഈ സാധനം വന്നു കഴിയുമ്പം ഈ റിപ്പീറ്റ് നമ്മൾ ഇത് കൊടുത്തിട്ട് ഇതിന്റെ ഈ ഒരു പോർഷൻ മാത്രം പുതിയത് മേടിക്കും. അപ്പോൾ ഈ ഒരു ഷോപ്പ് ഇരിക്കുന്നത് വാഗമണിലാണ്. വാഗമണിലൊക്കെ നിങ്ങൾക്ക് ടെൻറ്റ് ക്യാമ്പിങ്ങും അതേപോലെ തന്നെ സ്റ്റേ ഒക്കെ അടിക്കുമ്പോഴത്തേക്കിനൊക്കെ ഗ്യാസ് സ്റ്റൗ ചെറുതൊക്കെ ആവശ്യം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഷോപ്പിലേക്ക് വന്നാൽ മതി. ഷോപ്പിന്റെ പേരെന്തോ ചേട്ടാ?
Ali Ali.
Ali. ആ, അലി എന്ന് പറയുന്ന അലിച്ചേട്ടന്റെ കടയാണ്. കടയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടുന്നതായിരിക്കും. അടുപ്പ് മാത്രമല്ല, കുറേ വ്യത്യസ്തമായിട്ടുള്ള അടുപ്പൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇതിന്റെയൊക്കെ സിംഗിൾ ആയിട്ടുള്ള ഇത് വരുന്നത്, സ്റ്റൗ വരുന്ന സംഭവങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ യൂസിന് അതാവുമ്പോഴത്തേക്കിന് ഇതിന്റെ റെഗുലേറ്ററും ഈ സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഇതിന്റെ അകത്ത് ഇരിക്കുന്നുണ്ട്. നമുക്ക് ഇതായിരിക്കും എളുപ്പം. അല്ലെങ്കിൽ മറ്റേ 5 ലിറ്ററിന്റെ മേടിച്ച് കഴിയുമ്പോഴത്തേക്കിന് രണ്ടാമത് റെഗുലേറ്റർ എക്സ്ട്രാ മേടിക്കണം, ഹോസ് എക്സ്ട്രാ മേടിക്കണം, അത്രയും വലുതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ സിംഗിൾ യൂസിനൊക്കെ ഈ ഒരു സംഭവം മാത്രം ധാരാളമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് തന്നെ നമുക്ക് മേടിക്കാമെന്നാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ചെറിയൊരു സോസ് പാനും കൂടി വാങ്ങി. ഇതിനകത്ത് നമുക്ക് ഇത്തിരി കാപ്പി ഇടാനും ഇത്തിരി വെള്ളം തിളപ്പിക്കാനും അതുപോലെ വല്ല നൂഡിൽസോ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു സോസ് പാനും കൂടി എടുക്കാം. അതിന് പറ്റിയൊരു അടപ്പും മേടിച്ചിട്ടുണ്ട്. സോ ഇതും കൂടി മേടിച്ചേക്കാം. അപ്പോഴത്തേക്കിന് വണ്ടിയിലാണെങ്കിൽ ഒതുങ്ങിയിരുന്നോളും. അതേപോലെ തന്നെ നമ്മൾ ഒരാളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കിതിനുള്ള ആവശ്യമുള്ളൂ താനും. അപ്പം ഈ കുറ്റിയാണ് നമുക്ക് തരുന്നത്. സംഭവം എല്ലാം നിറച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ടെസ്റ്റും കൂടി ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾ വാഗമണിലൊക്കെ വന്ന് ടെൻറ്റ് സ്റ്റേയും സംഭവങ്ങളൊക്കെ അടിക്കുമ്പോഴത്തേക്കിന് ക്യാമ്പിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് സിലിണ്ടറും അതേപോലെ തന്നെ സ്റ്റൗവും ഒക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കടയിൽ വന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സംഭവം കൂടി കിട്ടുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് വാടകയ്ക്ക് ഒരു ദിവസം എത്ര അങ്ങനെ വാടകയ്ക്ക് കിട്ടുന്നതായിരിക്കും. ചേട്ടൻ പുതിയ കുറ്റിയിലോട്ട് സംഭവം സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ ഈ സാധനമാണ് നമ്മൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേന് മാറ്റി തരാമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതൊന്ന് വർക്കിംഗ് ആണോ എന്ന് ചേട്ടൻ നോക്കുവാണ്. അപ്പം അത് സംഭവം ഓക്കെ സക്സസ് ആയിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കിന് ഈ സാധനം മാറ്റി തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ തൽക്കാലം യൂസിന് വേണ്ടി ഈ ഒരു സംഭവം സെറ്റ് ചെയ്യും. ഈ ഒരു രണ്ട് സാധനം ഇപ്പം മേടിച്ചിരിക്കുകയാണ്. ഇനി പേയ്മെൻ്റ് ഒക്കെ കൊടുത്തിട്ട് നമുക്കിനി മുടിയും കൂടി വെട്ടിയിട്ട് നേരെ വീട്ടിലേക്ക് പോയേക്കാം. ഇത് കയറ്റി വെക്കാൻ വേണ്ടി ചേട്ടൻ ബേസ് ബോർഡൊക്കെ വെച്ച് സംഭവം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പാക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോകാം. നമ്മളെ മുടി വെട്ടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇനി മുടിയും കൂടി വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഗൈസ്, അങ്ങനെ നമ്മുടെ മുടി നമ്മുടെ ചേട്ടൻ സെറ്റാക്കി തന്നിരിക്കുകയാണ്. അപ്പം വാഗമണ്ണി വന്നു കഴിഞ്ഞാൽ വിൻറ്റേജ് ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്ന നമ്മുടെ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ചേട്ടൻ നല്ല സെറ്റാക്കി തരും. ഓൾമോസ്റ്റ് ഇവിടെ നമ്മൾ കയറാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ എല്ലാം നീറ്റും ക്ലീനുമാണ്. അതേപോലെ തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ നല്ല അടിപൊളിയാക്കി തന്നെയാണ് ചേട്ടൻ വെച്ചേക്കുന്നത്. സോ അതാണ് തന്നെ നമ്മുടെ ചേട്ടൻ സെറ്റപ്പാക്കി തന്നിട്ടുണ്ട്. അപ്പം വാഗമണിലൊക്കെ വരുന്നവരാണെങ്കിൽ നമ്മുടെ ചേട്ടൻ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ആൾ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ വിൻറ്റേജ് ഹെയർ സ്റ്റൈലിൻ്റെ ഒരു ഓൾമോസ്റ്റ് ലുക്ക് എന്ന് പറയാനുള്ളത്. സംഭവം സെറ്റാണ്. ഇവിടെ വന്നു കഴിഞ്ഞാലും എല്ലാം ഉണ്ട്. ഹെയർ വാഷിങ്ങും നമ്മുടെ ഫേസിന് പറ്റിയ എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്യുന്ന സംഭവമാണ് ഈ ഒരു ഷോപ്പ് എന്ന് പറയാനുള്ളത്. സോ അതാണ് വാഗമണിലൊക്കെ നിങ്ങൾ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഷോപ്പിൽ കയറി വന്ന് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ജെന്യൂനായിട്ട് ഡെയിലി മന്ത്ലി വന്ന് ഇവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി പുതിയ പുതിയ അടിപൊളി വീഡിയോസുകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും വേഗം വരുന്നവരെ ബൈ.